ഈ ക്ഷേത്രത്തിൽ നമ്മൾ പ്രദക്ഷിണം വെക്കാറുണ്ട്. ഈ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കുന്ന സമയത്ത് പല ആചാര്യന്മാരും പറയുന്ന കാര്യം എന്താണെന്നറിയോ? ഗണപതിക്ക് ഒരു പ്രദക്ഷിണമാണ് പാടുള്ളൂ, അതിൽ കൂടുതൽ വെക്കരുത്, ഒറ്റ പ്രദക്ഷിണം. മഹാവിഷ്ണുവോ അല്ലെങ്കിൽ വൈഷ്ണവ ക്ഷേത്രത്തിലാണെങ്കിലോ നാല് പ്രദക്ഷിണം വെക്കാം. ശിവക്ഷേത്രത്തിൽ മൂന്ന് വെക്കണം, സുബ്രഹ്മണ്യൻ്റെ അടുത്ത് ആറ് വെക്കണം, അതുപോലെ ആൽമരത്തിന് ഏഴ് വെക്കണം. ഇതൊക്കെ പറയുന്ന ആരറിയോ? ഓരോ ആചാര്യന്മാർ പറയാറുണ്ട്, പല പുസ്തകത്തിലും കാണാറുണ്ട്. എന്നാൽ ഇതിലെന്തെങ്കിലും യുക്തിയുണ്ടോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മൾ എന്തിനാ യഥാർത്ഥത്തിൽ ക്ഷേത്രത്തിലേക്ക് വരുന്നത്? ക്ഷേത്രത്തിൽ വരുന്നത് ആ ക്ഷേത്രാന്തരീക്ഷത്തിൽ നമ്മൾ കടക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു ആനന്ദം ഉണ്ടാകും, ഒരു സംതൃപ്തി ഉണ്ടാകും. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ അരികിൽ നമ്മൾ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ മാനസികമായിട്ടുള്ള മറ്റ് പ്രയാസങ്ങളെല്ലാം തന്നെ ഇല്ലാതെയാകുന്നുണ്ട്. അപ്പോൾ എന്താണ് പ്രധാനമായി ചിന്തിക്കേണ്ടത്? ഈ ക്ഷേത്രത്തിൽ വന്ന് ഒരു തവണ മാത്രം പ്രദക്ഷിണം വെക്കുന്നിരിക്കട്ടെ, ആ സമയത്ത് നമുക്ക് അല്പസമയമാണ് ഗുണം കിട്ടുന്നത്. എന്നാൽ നിങ്ങൾ അവിടെ ഒരു പതിനെട്ട് തവണ അല്ലെ ഇരുപത്തൊന്ന് തവണ പ്രദക്ഷിണം വെക്കുമ്പോഴോ ആ സന്നിധിയിൽ നമ്മൾ എത്ര സമയം ഉണ്ടാകുമെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം അത്രയും ഗുണം നമുക്ക് കിട്ടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കാൻ വേണ്ടിയിട്ട് ഇത്ര തവണ വെക്കണമെന്ന് ഒരു വിധിയുമില്ല. അത് ഓരോ ആൾക്കാരുടെ മനോമുകുലത്തിൽ വന്നത് അവരിവിടെ നമ്മൾക്ക് അടിച്ചേൽപ്പിക്കുന്നു എന്ന് മാത്രം. നിങ്ങൾക്ക് എത്ര സമയം ക്ഷേത്ര സന്നിധിയിൽ കഴിച്ചുകൂടാൻ പറ്റുമോ അത്രയും ഗുണമാണുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആൽമരത്തിന് ഏഴ് പ്രദക്ഷിണം വെക്കണം എന്ന് പറഞ്ഞു. ഏഴ് പ്രദക്ഷിണം വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എത്ര സമയം കിട്ടുന്നു? അത്രയും നമ്മൾക്ക് എന്തുണ്ട്? ഈ പറയുന്ന ഓക്സിജൻ, ശുദ്ധമായ ഓക്സിജൻ പുറന്തള്ളപ്പെടുന്ന ആ ആൽമരത്തിന്റെ ഗുണം നമുക്ക് കിട്ടും. എന്നാൽ നമ്മൾ അതിന് ഒരു നൂറ്റിയെട്ട് പ്രദക്ഷിണം വെച്ചു എന്നിരിക്കട്ടെ, അപ്പോൾ എത്ര സമയം നമുക്ക് ശുദ്ധമായ ഓക്സിജൻ കിട്ടി? നമ്മുടെ ഗുണത്തിനല്ലേ ഇതെല്ലാം ചെയ്യുന്നത്. അതേപോലെ ഈ ക്ഷേത്ര പ്രദക്ഷിണം നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നാല് എന്ന് പറയുന്ന ഒരു പതിനൊന്ന് തവണ വെച്ച് കഴിഞ്ഞാൽ ആ പോസിറ്റീവ് എനർജി, ആ ക്ഷേത്രത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന പോസിറ്റീവ് എനർജിയുടെ ആ ഒരു ഗുണം നമ്മൾക്ക് എത്രയോ സമയം നമുക്ക് കിട്ടും. നമ്മുടെ ശരീരത്തിന്, നമ്മുടെ മനസ്സും ശരീരവും ശാന്തമാകാനും നമ്മുടെ മനസ്സും ശരീരത്തിലും ആനന്ദമുണ്ടാകാനും ഉപകരിക്കും എന്നർത്ഥം. അതുകൊണ്ട് അതിന് നമ്മൾ ഇത്ര വട്ടം എന്ന് നമ്മൾ കണക്കാക്കേണ്ടതില്ല. ആ ക്ഷേത്രത്തിൻ്റെ സാഹചര്യം നോക്കുക, തിക്കും തിരക്കും ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമയവും സാഹചര്യം നോക്കിയിട്ട് എത്ര തവണ വേണമെങ്കിലും പ്രദക്ഷിണം വെക്കാം, അതിലൊരു തെറ്റുമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.